ഹലോ, നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒത്തിരി പേര് ചോദിച്ചൊരു ചോദ്യമായിരുന്നു, എങ്ങനെയാണ് ലൈനിങ് ചുരിദാറിന് സിബ് വെക്കുക എന്നുള്ള കാര്യം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് എങ്ങനെയാണ് ഒരു ലൈനിങ് ചുരിദാർ അടിപൊളിയായിട്ട് ഇതുപോലെ സിബ് പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ തന്നെ നോർമൽ സിബ് വെച്ച് അടിപൊളിയാക്കി എടുക്കുക എന്നുള്ള വീഡിയോ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതായത് ഒരു ഫീഡിങ് ടോപ്പിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഫീഡിങ് ടൈപ്പാണ് വരുന്നത്, ചുരിദാറിൻ്റെ ടോപ്പാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ സിബ് പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ അടിപൊളിയായിട്ട് നമ്മൾ സിബ് വെച്ച് കൊടുത്തിട്ടുണ്ട്. കൂടാതെ നെക്കിലൊരു പൈപ്പിംഗ് ഡിസൈൻ കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡിസൈനാണ്. അപ്പോൾ ഒത്തിരി പേര് ആവശ്യപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ വളരെ വ്യക്തമായിട്ട് നമ്മൾ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നല്ലതായിക്കോട്ടെ ചീത്തയായിക്കോട്ടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഓരോ വീഡിയോസും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് അറിയുമ്പോഴാണ് നമുക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാകുന്നത്. അപ്പോൾ അതുപോലെ തന്നെ പുതിയ പുതിയ വീഡിയോസ് നിങ്ങളുടെ അടുത്ത് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ആ ഒരു നിങ്ങളുടെ കമൻറ്റ്സ് നമുക്ക് ഉപകരിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈൻ അതുപോലെ തന്നെ ഈ ഒരു സിബ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നതും കൂടെ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ചുരിദാറിൻ്റെ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒക്കെ ഇതുപോലെ മെഷർമെൻറ്റ് പ്രകാരം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ലൈനിങ് ചുരിദാർ ആയതുകൊണ്ട് തന്നെ ലൈനിങ്ങും നമ്മൾ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലൈനിങ്ങും ഉണ്ട്. അപ്പോൾ നമ്മുടെ വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്. അപ്പോൾ നമ്മളിവിടെ കൊടുക്കാൻ വേണ്ടി പോകുന്നത് ലോങ് ആയിട്ടുള്ളൊരു സിബാണ്. അത്യാവശ്യം നീളത്തിലുള്ള ഫീഡിങ് ടൈപ്പിന് ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലുള്ള അത്യാവശ്യം ലോങ് ആയിട്ടുള്ള സിബാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ സിബ് മതിയെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിത് ഇതുപോലെ ഫ്രണ്ട് പീസെല്ലാം നല്ല അടിപൊളിയായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ സെൻറ്റർ ഭാഗം കറക്റ്റായിട്ട് ഇതുപോലെ നമ്മൾ മടക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ലൈനിങ് നമ്മളിതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു ചുരിദാറിൻ്റെ ലൈനിങ് ആയിട്ട് വരുന്നത്. അപ്പോൾ അതിനാദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യണം, മെയിൻ പീസും ലൈനിങ്ങുമായിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അറ്റാച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മൾ സിബിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിത് ഇതുപോലെ ഫ്രണ്ടും ബാക്കിലും ലൈനിങ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു രണ്ട് ലൈനിങ്ങും നമുക്ക് മെയിൻ പീസുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ മെയിൻ പീസ് ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് പീസ് വരുന്നത്. അതൊന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാതെ നിങ്ങൾക്ക് അറിയാവുന്നത് കൊണ്ടാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. അപ്പോൾ ഇതുപോലെ നമ്മൾ നെക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നെക്കാണ് ആദ്യം കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നെക്ക് കട്ട് ചെയ്ത ശേഷമാണ് നമുക്ക് സിബിന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നെക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നെക്ക് കട്ട് ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ നെക്കിൻ്റെ എൻഡിലൂടെ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്ക് വരച്ച ലൈനിലൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്ത് ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗം വിട്ടു പോകും. അതുപോലെ വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ഈ ലൈനിങ്ങിൻ്റെ മുകളിലൂടെ വരച്ച ലൈനിലൂടെ തന്നെ കറക്റ്റായിട്ട് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം കറക്റ്റായിട്ട് നെക്കിന് ചേർന്ന് തയ്യൽ തുമ്പൊന്നുമില്ലാതെ ആ ഒരു സ്റ്റിച്ചിന് ചേർന്ന് തന്നെ ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് നെക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ സിബിനുള്ള പൊസിഷൻ മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതുപോലെ നല്ലപോലെ വിരിച്ചു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ സെൻറ്റർ കൂടെ നമ്മൾ ഓൾറെഡി മടക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ സെൻറ്റർ കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മുടെ സിബ് എത്രയാണോ ലെങ്ത്ത് വരുന്നത് നോക്കുക. അപ്പോൾ നമുക്കിത് സിബിന് ഇത്രയും ലെങ്ത്താണ് വരുന്നത്. ഓക്കെ, ഉണ്ടോ, ഇതാണ് നമ്മുടെ സിബിന് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ അതിൻ്റെ 1 ഇഞ്ച് മുകളിലേക്കായിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ സിബിൻ്റെ അത്രയും ഭാഗം കട്ട് ചെയ്യേണ്ട, ഈ ഒരു 1 ഇഞ്ച് മുകളിലേക്കായിട്ട് മാർക്ക് ചെയ്ത് ആ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ കട്ട് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മളിതുപോലെ ലൈനിങ് ചുരിദാർ ആയതുകൊണ്ട് നമ്മുടെ ലൈനിങ്ങും തുണിയും സെപ്പറേറ്റ് ആയി പോകും. അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു സിബിൻ്റെ ഈ സെൻറ്റർ ലൈനിൻ്റെ രണ്ട് സൈഡിലും ചെറിയൊരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മുടെ ആ ഒരു കട്ട് ചെയ്യേണ്ട ലൈനിൻ്റെ രണ്ട് സൈഡ് ചേർന്ന് ഇതുപോലെ ചെറിയ തയ്യൽ തുമ്പിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, കണ്ടോ, ചെറിയ ഇതുപോലെ വന്നിട്ട് ഈ ഒരു എൻഡിൽ നിന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് നേരെ അടിവശം ഒരു ബോക്സ് പോലെ രീതിയിലാണ് നമ്മൾ കണ്ടോ ഇവിടെ ഒരു ബോക്സ് പോലെ ചെയ്തിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സെൻറ്റർ ലൈന് കറക്റ്റായിട്ട് ആ ഒരു രണ്ട് സ്റ്റിച്ചിൻ്റെ സെൻറ്ററിലാണ് നമ്മൾ ഈ ഒരു കട്ട് ചെയ്യേണ്ട ലൈൻ വരുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലെ ചെറുതായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ സ്റ്റിച്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ലൈനിങ് സെപ്പറേറ്റ് ആയി പോകും. അതുകൊണ്ട് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ നമുക്ക് എത്രയാണോ നീളം വേണ്ടത് കണ്ടോ, നമ്മൾ 1 ഇഞ്ച് മുകളിലേക്കായിട്ട് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുവരെ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഈ ഒരു കോണിലേക്ക് എത്തുന്ന സമയത്ത് നമ്മൾ ആദ്യം തന്നെ ഒരു ബോക്സ് പോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ആ ഒരു ബോക്സിൻ്റെ രണ്ട് കോണിലേക്ക് ഡയഗണലായിട്ട് ഇതുപോലെ ചെറിയ വി കട്ടിട്ട് കൊടുക്കുക. ഓക്കെ, ഇത് ഇതുപോലെ ചെറിയ വി കട്ടുണ്ടോ, രണ്ട് കോണിലേക്കും നൂല് പൊട്ടാത്ത രീതിയിൽ ഇതുപോലെ ഒന്ന് വി ഷേപ്പിലൊന്ന് കട്ടിട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ലൈനിങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചുരിദാറിൻ്റെ സെയിം കളറിലൊരു പീസ് കൂടെ വേണം. നമുക്ക് ആ ഒരു ഫ്രണ്ട് പീസിൽ പൈപ്പിംഗ് പോലത്തെ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ആ ഒരു സിബിൻ്റെ ലെങ്ത്തിനേക്കാൾ കുറച്ച് നീളത്തിലുള്ള ഇതുപോലൊരു പീസ് തുണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം അതിൻ്റെ സെൻറ്ററിൽ എന്ത് ചെയ്യുക, ഇതുപോലൊരു സെൻറ്റർ ലൈൻ ഒന്ന് വരച്ചു കൊടുക്കുക. അതിനുശേഷം ഈ ഒരു പീസ് നമ്മുടെ ചുരിദാറിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, നല്ല വശത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു ലൈൻ ഉണ്ടോ, ഈ ഒരു ലൈന് ചേർന്ന് നമ്മുടെ സിബിൻ്റെ ഈ ഒരു ലൈൻ ചേർന്നിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു തുണിയുടെ എൻ്റെ വശം ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, കുറച്ച് ഭാഗം നെക്കിൻ്റെ ഭാഗത്തേക്ക് കയറി നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ ഈ ഒരു തുണി വെച്ച് കൊടുക്കാൻ. അതിനുശേഷം നമ്മുടെ ആ ഒരു ലൈനിൻ്റെ രണ്ട് സൈഡിലും ഇതേപോലെ തുണി ചേർന്ന് വെക്കുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. ഓക്കെ, ആ ഒരു ഉണ്ടോ ഇതുപോലെ കറക്റ്റായിട്ട് ആ ഒരു ലൈന് ചേർന്ന് വെച്ച് കൊടുക്കുക. ഈ ഒരു അടിവശം ഈ ഒരു ഭാഗത്തേക്ക് കയറി നിൽക്കുന്ന രീതിയിൽ വേണം. അതുപോലെ മോൾ ഭാഗത്തേക്ക് നമ്മുടെ നെക്കിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഈ ഒരു തുണി വേണം. ഓക്കെ, അത്രയും വേണം നമ്മൾ തുണി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ലൈൻ ചേർന്ന് നമുക്ക് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ ആ ഒരു തുണി വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു ഗ്യാപ്പിലൂടെ നമുക്ക് ലൈന് കാണാൻ പറ്റും.
കണ്ടോ, ഈ ഒരു രണ്ട് തുണിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ആ ഒരു ലൈന് വരുന്നത്. ഇനി നമുക്ക് ആ ഒരു ലൈനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് സിബിനെ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു സെൻറ്റർ കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് ഇതുപോലെ കറക്റ്റായിട്ട് നേരത്തെ ചെയ്ത് അത്രയും ലെങ്ത്തിൽ നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട്. ഇനി അതുപോലെ ഈ ഒരു കോണ വശത്തുമ്പോൾ നേരത്തെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യുക, ഒരു വി കട്ടിട്ട് കൊടുക്കുക. രണ്ട് കോണിലേക്കും ഡയഗണലായിട്ട് ഇതുപോലെ കട്ട് കൊടുക്കുക. കാരണം നമ്മളിതും ഒരു ബോക്സ് പോലെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു തുണി വെച്ച് നമുക്കൊരു ചെറിയൊരു പൈപ്പിംഗ് മോഡലാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു തുണി എന്ത് ചെയ്യുക, നേരെ ബാക്ക് സൈഡിലേക്ക് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഓക്കെ, കണ്ടോ, അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് മടക്കുമ്പോൾ നമുക്ക് ഈ തയ്യൽ തുമ്പ് മടങ്ങാത്ത രീതിയിൽ തയ്യൽ തുമ്പ് കവർ ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ വേണം നമ്മൾ മടക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യും, ഈ ഒരു എൻഡിൽ നല്ലൊരു പൈപ്പിങ്ങിൻ്റെ ഡിസൈൻ കിട്ടും. അപ്പം നമ്മുടെ ഈ ഒരു ചുരിദാറിൻ്റെ മെറ്റീരിയലല്ല, നമ്മുടെ ഈ ഒരു പൈപ്പിങ്ങിലല്ല, അതിൻ്റെ ഇടയ്ക്ക് വരുന്ന ഒരു stitching ഇൻ്റെ കുഴി ഉണ്ടല്ലോ, ആ ഒരു കുഴി കൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. അതുപോലെ ഈ ഒരു കോൺ വശമൊക്കെ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, നല്ലപോലെ ഇതുപോലെ മടക്കി കൊടുക്കുക. അതിന് ശേഷം രണ്ടാമത്തെ സൈഡും നമ്മളിതുപോലെ തന്നെ എന്ത് ചെയ്യുക, ഈ ഒരു തയ്യൽ തുമ്പ് കവർ ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ തുണി വെച്ച് കൊടുക്കുക. അതുപോലെ രണ്ടാമത്തെ സൈഡും ഇതുപോലെ മുകൾ വശം വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു പൈപ്പിംഗ് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ ആ തയ്യൽ തുമ്പ് മടങ്ങാത്ത രീതിയിൽ കവർ ചെയ്തിട്ട് ഇതുപോലെ നമ്മൾ ആ ഒരു tailoring ചെയ്ത അതേ കുഴി കൂടെ തന്നെ നമ്മൾ ഫുള്ളായിട്ട് ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ എക്സ്ട്രാ ഇരുന്ന ടോപ്പ് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള നമുക്കൊരു പൈപ്പിംഗ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ അതിനകത്താണ് നമ്മൾ നോർമൽ സിബ് വെക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, നമ്മുടെ സിബ് കവർ ചെയ്യുന്ന രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു പൈപ്പിംഗ് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് സിബ് എടുക്കുക. സിബ് ഇതുപോലെ അടിയിലോട്ടേക്ക് വെച്ച് കൊടുത്ത ശേഷം അതിൻ്റെ മുകളിലേക്ക് ഈ ഒരു പൈപ്പിംഗ് വരുന്ന രീതിയിൽ ഇതുപോലെയാണ് നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് വരിക. അപ്പോൾ നമ്മുടെ സിബ് പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ സിബ് ഇതുപോലെ വെച്ച ശേഷം എന്ത് ചെയ്യുക, ആദ്യം ഫസ്റ്റ് സൈഡാണ് നമുക്ക് സ്റ്റിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, സിബ് ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം കണ്ടോ, ഈ ഒരു പൈപ്പിങ്ങിൻ്റെ ബാക്ക് സൈഡിലേക്ക് നമ്മുടെ സിബ് വരുന്ന രീതിയിൽ ചെറുതായിട്ടൊന്നും കണ്ടോ, ഇത്രയും നമുക്ക് പുറത്തോട്ടേക്ക് കാണാൻ പറ്റുള്ളൂ. നമുക്ക് ബാക്ക് സൈഡിലേക്ക് കറക്റ്റ് വെക്കുന്ന രീതിയിൽ വെച്ച ശേഷം നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത അതേ കുഴി കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ വരിക. എന്നിട്ട് എന്ത് ചെയ്യുക, താഴെ വന്ന് ഇതുപോലെ ബോക്സ് പോലെ സ്റ്റിച്ച് ചെയ്ത് നേരെ മുകളിലേക്ക് രണ്ടാമത്തെ സൈഡും ഇതേപോലെ തന്നെ എന്ത് ചെയ്യുക, പോവുക. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ടോപ്പിലേക്ക് എത്തുന്ന സമയത്ത് രണ്ട് സിബിൻ്റെ എൻഡ് വശം ടോപ്പിലേക്ക് ഒരേ ലൈനിൽ വന്ന് നിൽക്കണം. ഓക്കെ, ആ ഒരു രീതിയിൽ രണ്ട് സൈഡ് നമുക്ക് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു പൈപ്പിംഗ് ചെയ്ത കുഴി കൂടെ തന്നെ നമ്മൾ സിബ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു സിബ് അവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നോർമൽ സിബാണ് വെച്ചത്. അത്രയും ലെങ്ത്തുള്ള സിബ് കൊടുത്തിട്ട് പോലും നമ്മൾ പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് ഇൻവിസിബിളായിട്ട് നിൽക്കുന്ന രീതി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു ഫീഡിങ് ചുരിദാറാണെന്ന് തോന്നാത്ത രീതി തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ നെക്ക് കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, നമ്മൾ പൈപ്പിംഗ് എടുത്തിട്ടുണ്ട്.
നമ്മൾ അതിനായിട്ട് ഒരു ക്രോസാണ് എടുത്തിരിക്കുന്നത്. ക്രോസ് നമ്മൾ 2 ഇഞ്ച് വീതിയിലെ ക്രോസ് രണ്ടായിട്ട് മടക്കിയിട്ട് എൻഡ് സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു ക്രോസ് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു നെക്കിൻ്റെ എൻഡിലൂടെ വെച്ച് നമുക്ക് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ക്രോസിൻ്റെ രണ്ടിനെ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗമാണ് നമ്മൾ നെക്കിൻ്റെ എൻഡിലേക്ക് വെച്ചിരിക്കുന്നത്. അതുപോലെ നമ്മൾ സിബിൻ്റെ ഏരിയയിലെത്തുമ്പോൾ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം രണ്ടാമത്തെ സൈഡ് നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ക്രോസ് രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ സിബിൻ്റെ ഭാഗത്തേക്ക് എത്തുമ്പോൾ കുറച്ചൊന്ന് അധികം ഇട്ടിട്ടാണ് നമ്മൾ ഇതാക്കിയത്. അപ്പോൾ നമുക്ക് സിബ് ഇതുപോലെ കവർ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് കുറച്ചൊന്ന് അധികമായി നമ്മൾ പുറത്തോട്ടേക്ക് വെച്ചിട്ടുണ്ട്. അതുപോലെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ ഒരു എൻഡ് വശം ഇതുപോലെ സിബിൻ്റെ ഭാഗത്തേക്ക് മടക്കിയിട്ട് സിബ് ഒന്ന് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, കണ്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ സിബിൻ്റെ ഭാഗം ഇതുപോലെ ഒന്ന് മറിച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് മറിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യാം, നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ തയ്യൽ തുമ്പ് മടങ്ങാത്ത രീതിയിൽ നമുക്ക് ആ ഒരു തയ്യൽ തുമ്പ് മടങ്ങാത്ത രീതിയിൽ കവർ ചെയ്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാണ്ടോ, നമ്മുടെ തയ്യൽ തുമ്പ് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു തുണി ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ഈ ഇതേ കുഴി കൂടെ തന്നെ ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും വീതി നെക്കിന് വേണ്ടാന്നുണ്ടെങ്കിൽ, പൈപ്പിങ്ങിന് എത്ര വീതി വേണ്ടാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ തയ്യൽ തുമ്പൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഈ ഒരു പൈപ്പിങ്ങിൻ്റെ വീതി കുറഞ്ഞു കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡ് നമുക്ക് ചെറിയ സാധാ പൈപ്പിംഗ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ തയ്യൽ തുമ്പ് മടങ്ങാത്ത രീതിയിൽ നമുക്ക് ഈ ഒരു തുണി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ തയ്യൽ തുമ്പ് വരുന്നത്. മടങ്ങാത്ത രീതിയിൽ ഇതുപോലെ വെക്കുക. എന്നിട്ട് തുണി ഇതുപോലെ കവർ ചെയ്യുന്ന രീതിയിൽ വെച്ച ശേഷം നമുക്ക് ആ ഒരു സ്റ്റിച്ച് ചെയ്ത കുഴി കൊടുത്താൽ നമുക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ നെക്കിന് നമ്മളിതുപോലെ തന്നെ നമ്മൾ പൈപ്പിംഗ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ രണ്ട് സൈഡും നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ സിബിൻ്റെ എൻഡ് വശം ഇതുപോലെ കവർ ചെയ്തിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സിബിൻ്റെ എൻഡ് വശം പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഡിസൈനാണ്. നമുക്ക് ആ ഒരു സിബ് പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ തന്നെ ഇൻവിസിബിളായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ നൈറ്റിയുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു എൻഡ് വശത്ത് ചെറിയൊരു ഹുക്ക് കൂടെ കൊടുക്കാം. അപ്പോൾ നല്ലപോലെ ആ ഒരു ഭാഗം കൂടെ ചേർന്ന് നിൽക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ മതി. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള സിബ് വെച്ച നെക്ക് ഡിസൈൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.